പണ്ട് ഒരിടത്ത് രക്തബീജൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അവന് ഒരു വിചിത്രമായ വരം ഉണ്ടായിരുന്നു. അവന്റെ രക്തം നിലത്ത് വീഴുമ്പോൾ അതിൽ നിന്നൊരു പുതിയ രക്തബീജൻ ജനിക്കും. അതിനാൽ അവനെ തോൽപ്പിക്കാൻ ആരും കഴിഞ്ഞില്ല. ദേവന്മാർ എല്ലാം ഭയപ്പെട്ടു. പിന്നെ അവർ ദുർഗാദേവിയെ സഹായം ചോദിച്ചു. അമ്മ ദുർഗാ തന്റെ കരുണയും ശക്തിയും കൊണ്ടു രംഗത്തു വന്നു. ദുർഗാ അമ്മയും രക്തബീജനുമായുള്ള യുദ്ധം ഉഗ്രമായിരുന്നു. അമ്മ ആസുരനെ എത്ര തവണ തോൽപ്പിച്ചാലും അവന്റെ രക്തം നിലത്ത് വീണു പുതിയ രക്തബീജന്മാർ ഉണ്ടാകുമായിരുന്നു. ഇതുകൊണ്ട് യുദ്ധം തുടരാൻ തന്നെ പറ്റാതെ വന്നു. അപ്പോൾ ദുർഗാദേവി തന്റെ ഉഗ്രരൂപമായ കാളിമാതാവിനെ സൃഷ്ടിച്ചു. കാളിയമ്മ കറുത്ത നിറം, തുറന്ന ചുരുളൻ മുടി, അസുരന്മാരുടെ തലകളുള്ള മാല, ഇതെല്ലാം കണ്ടപ്പോൾ ദേവന്മാരും അസുരന്മാരും അത്ഭുതപ്പെട്ടു. കാളിയമ്മ രക്തബീജനെ ഭയമില്ലാതെ നേരിട്ടു. അവന്റെ രക്തം വീഴും മുമ്പ് അമ്മ അത് കുടിച്ചുകളഞ്ഞു. അതുകൊണ്ടുതന്നെ പുതിയ രക്തബീജന്മാർ പിറക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ രക്തബീജനും അവന്റെ എല്ലാ രൂപങ്ങളും നശിച്ചു. ദേവന്മാർക്ക് വീണ്ടും സന്തോഷം ലഭിച്ചു, ലോകം രക്ഷപ്പെട്ടു. ഇതിലൂടെ നാം പഠിക്കുന്നത് ദുർഗാദേവി കരുണയും രക്ഷയും ആണ്, എന്നാൽ കാളിമാതാവ് ദുർമാർഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശക്തിയുമാണ്.